അധ്യാപികയായ ഭാര്യയുടെ ശമ്പള കുടിശ്ശിക ലഭിക്കാൻ വൈകിയതിനെ തുടർന്ന് ഭർത്താവ് ആത്മഹത്യ ചെയ്ത സാഹചര്യത്തിൽ സമാന സാഹചര്യമുള്ള പരാതികൾ അടിയന്തരമായി പരിഹരിക്കാൻ വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം. ഇത്തരത്തിൽ വിവിധ രീതിയിലുള്ള കേസുകൾ 50-ൽ താഴെ മാത്രമാണ് നിലവിലുള്ളത്. എന്നാൽ നിയമന അംഗീകാരം ലഭിക്കാത്തതിനാൽ ശമ്പളം ലഭിക്കാതെ 2650-ലധികം അധ്യാപകരാണ് വിവിധ ജില്ലകളിലായി ജോലി ചെയ്യുന്നത്. ഷിജോയുടെ ആത്മഹത്യയിൽ ജനരോക്ഷം ഇരമ്പുമ്പോഴാണ് വിദ്യാഭ്യാസ വകുപ്പ് അതിവേഗ നിർദ്ദേശങ്ങളുമായി രംഗത്ത് വന്നത്. ശമ്പള കുടിശ്ശിക കാലതാമസമില്ലാതെ നൽകാൻ വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി കെ വാസുകി കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകി. ജില്ലാ തലത്തിൽ സമാനമായ വിവരങ്ങൾ ശേഖരിക്കാൻ നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുക്കുന്നത്. എന്നാൽ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് കൃത്യമായി രേഖകൾ തയ്യാറാക്കി നൽകി വർഷങ്ങൾ കാത്തിരുന്നാലും നിയമന അംഗീകാരം ലഭിക്കാത്തതിനാൽ യഥാസമയം ശമ്പളവും മറ്റാനുകൂല്യങ്ങളും കിട്ടാത്ത അധ്യാപകർ കൂട്ടായി സമരത്തിനൊരുങ്ങുകയാണ്. 13 വർഷമായി നിയമന അംഗീകാരം ലഭിക്കാതെ പോയ അധ്യാപിക റാന്നി നാറാണമൂഴി ഹൈസ്കൂളിലെ ലേഖ രവീന്ദ്രൻ ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്നാണ് തടഞ്ഞുവച്ച നിയമന അംഗീകാരം ഉടൻ നൽകാനും നാളിതുവരെയുള്ള കുടിശ്ശിക ലഭ്യമാക്കാനും ഉത്തരവിട്ടത്. കോടതി ഉത്തരവുണ്ടായിട്ടും അത് നടപ്പിലാക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ തയ്യാറാകാതിരുന്നതിനെ തുടർന്ന് വിദ്യാഭ്യാസ മന്ത്രിയെ സമീപിച്ചു. എന്നിട്ടും നിയമന അംഗീകാരം നീളുകയും കുടിശ്ശിക ലഭിക്കാതിരിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് അധ്യാപികയുടെ ഭർത്താവ് VT Shijo ആത്മഹത്യയിലേക്ക് നീങ്ങിയത്. കോടതിയുടെ കർശനമായ ഇടപെടലിനെ തുടർന്ന് നിയമന അംഗീകാരം നൽകിയെങ്കിലും 2025 ഫെബ്രുവരി മുതലുള്ള ശമ്പളം മാത്രമാണ് മാറി നൽകിയത്. 2012 ജൂലൈ മുതൽ 2025 ജനുവരി വരെയുള്ള ദീർഘകാലത്തെ ശമ്പള കുടിശ്ശികയ്ക്കായി ഓഫീസുകൾ കയറിയിറങ്ങിയിട്ടും അനുവദിച്ചില്ല. മകന്റെ വിദ്യാഭ്യാസത്തിന് പണമില്ലാത്തതുകൊണ്ടാണ് VT Shijo ആത്മഹത്യ ചെയ്തത്. 2012 ഒരധ്യാപകൻ മറ്റൊരു സർക്കാർ ജോലി ലഭിച്ച് രാജിവെച്ച് പോയതിനെ തുടർന്നുണ്ടായ ഒഴിവിൽ നിയമിതയായ അധ്യാപികയാണ് ലേഖ രവീന്ദ്രൻ. എയ്ഡഡ് സ്കൂളിൽ നിയമനത്തിന് മാനേജർ സാധുത നൽകിയാൽ 15 ദിവസത്തിനകം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറെ അറിയിക്കണം. സമന്വയ പോർട്ടലിലൂടെയാണ് വിവരങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. തസ്തികയുടെ വിവരം, കുട്ടികളുടെ എണ്ണം തുടങ്ങിയവ പരിശോധിച്ചാണ് DO അനുമതി നൽകുന്നത്. ഈ ഘട്ടത്തിലാണ് സാങ്കേതികത്വം പറഞ്ഞ് നടപടി വൈകിപ്പിക്കുന്നത്. കൃത്യമായി രേഖകൾ നൽകിയാലും പഴുതുകൾ കണ്ടെത്തി നിയമനം നീട്ടിക്കൊണ്ടുപോകുന്ന രീതി പലയിടത്തുമുണ്ട്. DOയുടെ അനുമതി ലഭിച്ചാൽ പ്രധാന അധ്യാപകർ ശമ്പളത്തിനായി സ്പാർക്കിൽ വിവരങ്ങൾ ചേർക്കും. ഇതിനും ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന്റെ അനുമതി വേണം. തുടർന്ന് ശമ്പള ബിൽ നൽകും. 2010-ന് മുൻപ് പരമാവധി 3 മാസം കൊണ്ട് അംഗീകാരം ലഭിച്ചിരുന്ന നടപടിക്രമങ്ങളാണ് ഇപ്പോൾ വർഷങ്ങൾ നീളുന്നത്.